ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ യെരുശലേമിൽ യഹൂദന്മാർ പണിയാൻ പോകുന്നതായ മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തെക്കുറിച്ചുള്ള പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ അതിനകത്ത് നടക്കുന്ന യാഗങ്ങളെക്കുറിച്ചാണ് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും അഞ്ച് യാഗങ്ങളാണ് മൂന്നാമത്തെ യെരുശലേം ദേവാലയത്തിന്റെ അകത്ത് നടക്കാൻ പോകുന്നത്. ഒന്നും രണ്ടും യെരുശലേം ദേവാലയത്തിനകത്ത് നടന്നതുപോലെ തന്നെയുള്ള യാഗങ്ങളായിരിക്കും ഈ പറയുന്ന മൂന്നാമത്തെ യെരുശലേം ദേവാലയത്തിന്റെ അകത്തും നടക്കുന്നത്. ആദ്യത്തെ യാഗം എന്ന് പറയുന്നത് ബേൺഡ് ഓഫറിംഗ് അഥവാ ഹോമയാഗം. രണ്ടാമത്തെ യാഗം എന്ന് പറയുന്നത് ഗ്രെയിൻ ഓഫറിംഗ് അഥവാ ഭോജനയാഗം. മൂന്നാമത്തെ യാഗം എന്ന് പറയുന്നത് പീസ് ഓഫറിംഗ് അഥവാ സമാധാനയാഗം. നാലാമത്തെ യാഗം എന്ന് പറയുന്നത് സൈൻ ഓഫറിംഗ് അഥവാ പാപയാഗം. അഞ്ചാമത്തെ യാഗം ഗിൽറ്റ് ഓഫറിംഗ് അഥവാ അകൃത്യയാഗം. ഈ അഞ്ച് യാഗങ്ങളാണ് പ്രധാനമായിട്ടും യെരുശലേം ദേവാലയത്തിന്റെ അകത്ത് നടക്കുന്നത്. എന്നാൽ അതോടൊപ്പം സീസണലായിട്ട് നടക്കുന്ന ചില യാഗങ്ങൾ കൂടിയുണ്ട്. അതിലൊന്നാണ് പെസഹോത്സവത്തിൽ നടക്കുന്നതായ യാഗം, അതോടൊപ്പം തന്നെ സുക്കോത്ത് പെരുന്നാളിൽ നടക്കുന്നതായ യാഗം, പിന്നെ കടിഞ്ഞൂലായ മൃഗങ്ങളെ യാഗം കഴിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുന്ന യാഗങ്ങൾ എന്ന് പറയുന്നത് ആ ദിവസത്തോടുള്ള ബന്ധത്തിൽ നടക്കുന്ന യാഗമാണ്. മറ്റൊന്ന് യോം കിപ്പൂർ ദിവസം അഥവാ മഹാപാപ പരിഹാര ദിവസം. മഹാപുരോഹിതൻ അതിവിശുദ്ധ സ്ഥലത്തിന്റെ അകത്ത് കയറി നടത്തുന്നതായ ഒരു ശുശ്രൂഷയാണ് ഈ മഹാപാപ പരിഹാര ദിവസത്തിൽ നടക്കുന്നത്. അതിന്റെ യഹൂദ ഭാഷ എന്ന് പറയുന്നത് യോം കിപ്പൂർ എന്നൊരു വേർഡാണ് അവർ ഉപയോഗിക്കുന്നത്. ഈ യാഗങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ യാഗം എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞതായ ബേൺഡ് ഓഫറിംഗ് അഥവാ ഹോമയാഗമാണ്. മറ്റുള്ള യാഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ഹോമയാഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യാഗവസ്തു മുഴുവൻ യാഗപീഠത്തിൽ ദഹിച്ചു തീരുന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ യാഗങ്ങളിലും യാഗവസ്തു കുറച്ച് ബാക്കി വരുന്നു. ഈ ബാക്കി വരുന്ന യാഗവസ്തു ഒന്നുകിൽ പുരോഹിതൻ ഭക്ഷിക്കുന്നു, അല്ലെങ്കിൽ പുരോഹിതനോട് ഒരുമിച്ച് ഈ വസ്തു യാഗമൃഗത്തെ കൊണ്ടുവരുന്നതായ വ്യക്തിയും ഭക്ഷിക്കുന്നു. എന്നാൽ ഒന്നാമത്തെ യാഗമായ ഹോമയാഗത്തിൽ ഒന്നും ബാക്കി വരാതെ വണ്ണം, പുരോഹിതനോ കൊണ്ടുവരുന്ന വ്യക്തിക്ക് ഒന്നും കഴിക്കുവാൻ ബാക്കി വരാതെ വണ്ണം യാഗപീഠത്തിൽ മുഴുവനായിട്ട് ദഹിപ്പിക്കുന്ന യാഗമാണ് ഒന്നാമത്തെ യാഗം. അതുകൊണ്ട് തന്നെ ആദ്യത്തെ യാഗമായ ബേൺഡ് ഓഫറിംഗ് അഥവാ ഹോമയാഗമാണ് ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു യാഗമെന്ന് പറയുന്നത്. എല്ലാ ദിവസവും യെരുശലേം ദേവാലയത്തിൽ അകത്ത് യഹൂദന്മാർ കഴിച്ചുകൊണ്ടിരുന്ന ഒരു യാഗമായിരുന്നു ഈ പറയുന്നതായ ബേൺഡ് ഓഫറിംഗ് അഥവാ ഹോമയാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കണ്ടിന്യൂവൽ ബേൺഡ് ഓഫറിംഗ് അഥവാ നിരന്തര ഹോമയാഗം എന്ന മറ്റൊരു പേരുകൂടി ഈ പറയുന്നതായ ഒന്നാമത്തെ യാഗത്തിന് ഉണ്ട്. ഇസ്രായേൽ മക്കളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, യഹൂദന്മാരെന്ന് പറയുന്നത് ആക്ച്വലി ആട്ടിടയന്മാരും പശുപാലകന്മാരൊക്കെ ആയിരുന്നു. അപ്പോൾ സ്വന്തം ഭവനത്തിനകത്ത് വളർത്തിയെടുത്തതായ വളർത്തുമൃഗങ്ങളിൽ ഏറ്റവും ഉത്തമമായ, ഏറ്റവും ശ്രേഷ്ഠമായ മൃഗത്തെ കൊണ്ടുവന്നായിരുന്നു ഇവർ ഒന്നും രണ്ടും ദൈവാലയത്തിന്റെ അകത്ത് യാഗം കഴിച്ചുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ ദൈവാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ ഒന്നും രണ്ടും ദൈവാലയത്തിന്റെ അകത്ത് നടന്നതായ ശുശ്രൂഷകൾ എന്തൊക്കെയാണോ അത് തന്നെയായിരിക്കും മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തിനകത്തും ആവർത്തിക്കാനായിട്ട് പോകുന്നത്. ദൈവാലയത്തിന്റെ നിർമ്മാണത്തിനു വേണ്ടി കാര്യങ്ങൾ അതിവേഗം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തിന്റെ നിർമ്മാണം ആരംഭിക്കും എന്നുകൂടി ഞാൻ ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് ഈ വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുകയാണ്. മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തിന്റെ അകത്ത് നടക്കാൻ പോകുന്ന യാഗങ്ങളുടെ പേരുകൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിച്ചത്. ഇനി നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ ഇതിൽ ഓരോ യാഗവും എങ്ങനെയാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് മൂന്നാമത്തെ യെരുശലേം ദൈവാലയത്തെക്കുറിച്ചുള്ള പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye.